ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 18-ാം വാക്യം, നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക. നമ്മുടെ നിത്യജീവിതത്തിൽ വിനയമുള്ളവരായിട്ട് ജീവിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം യൂട്യൂബിലിട്ട ഒരു വീഡിയോ ഒരു വ്യക്തിക്ക് അയച്ചു കൊടുത്തപ്പോൾ ആ വീഡിയോയ്ക്ക് മറുപടി എന്നോണം മറ്റൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. വീഡിയോ ഇതായിരുന്നു: വ്യാജപ്രവാചകന്മാരുടെ കാലഘട്ടം ആരംഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ്. നമ്മൾ ചില വ്യക്തികളോട് ചില കാര്യങ്ങളൊക്കെ നേരിട്ട് പറയാൻ പറ്റാതെ വരുമ്പോൾ ചില വീഡിയോസായിട്ടും പിക്ചറൊക്കെ ആയിട്ടും അയച്ചു കൊടുക്കും. നമ്മളത് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓർത്തിനി ഞാൻ വ്യാജപ്രവചനമാണോ നടത്തുന്നത്, അല്ല ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളാണോ ഞാൻ ഈ പറയുന്നതൊക്കെ എന്ന് ചിന്തിച്ച് ഞാനിങ്ങനെ ഈശോയോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഈശോ എന്നോട് ചോദിച്ചു, ഈ പ്രവാചകന്മാരിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമാരെയാണെന്ന്. ഞാൻ ഈശോയോട് പറഞ്ഞു, എനിക്ക് ഏലിയ പ്രവാചകനെ വളരെയധികം ഇഷ്ടമാണ്. നമ്മൾ പഴയ നിയമത്തിലെ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വായിക്കുന്നതാണ് ഏലിയ പ്രവാചകൻ്റെ കരങ്ങൾ വഴി സംഭവിച്ച അത്ഭുതകരമായിട്ടുള്ള ദൈവിക പ്രവൃത്തികൾ. അസാധാരണമായിട്ടുള്ള ഒരു അഭിഷേകമുള്ള ഒരു പ്രവാചകനായിരുന്നു. ഇതിൽ ഏലിയ പ്രവാചകൻ്റെ ചെയ്ത രണ്ട് ശുശ്രൂഷകളുണ്ട്. അതിലൊരു ശുശ്രൂഷ, ഇസ്രായേൽ ജനം ദൈവത്തിൽ നിന്നകന്ന് ബാലാണ് ദൈവമെന്ന് പറഞ്ഞു പോകുമ്പോൾ ഏലിയ പ്രവാചകൻ ഇസ്രായേൽ ജനത്തോട് പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന ദൈവമാണ് യഥാർത്ഥ ദൈവം. അങ്ങനെ ബാലിൻ്റെ പ്രവാചകന്മാർ ബാലിനോട് പ്രാർത്ഥിക്കും, എന്നാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയില്ല. അതിനുശേഷം ഏലിയ പ്രവാചകൻ ബലിപീഠമൊരുക്കി പ്രാർത്ഥിക്കുമ്പോൾ ആ സെക്കൻഡിൽ തന്നെ സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി ആ ബലിവസ്തു ബലിപീഠം കത്തി ചാമ്പലായി പോകുന്നത് നമ്മൾ പഴയ നിയമത്തിൽ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ദൈവജനത്തെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന ഏതൊരു വ്യക്തിയും അവൻ പ്രവാചകനാണെന്ന്. അതിനുശേഷം ഏലിയ പ്രവാചകന്റെ രണ്ടാമത്തെ ഒരു ശുശ്രൂഷയാണ്. ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ച ആ രാജ്യത്ത് മഴ പെയ്യാതെ വരുമ്പോൾ, രാജ്യത്ത് പട്ടിണിയും ദാരിദ്ര്യമൊക്കെ കൂടി വരുമ്പോൾ ഏലിയ പ്രവാചകനോട് കർത്താവ് പറയും, നീ സറാഫാത്തിലെ വിധവയുടെ അടുക്കൽ പോയി അവിടെ താമസിക്കുവാൻ. അങ്ങനെ ഏലിയ പ്രവാചകൻ സറാഫാത്തിലെ വിധവയുടെ അടുക്കൽ ചെല്ലുമ്പോൾ അവിടെ ഭക്ഷണമില്ലാതെ കുറച്ച് മാവ് മാത്രമായിട്ട് അപ്പം ഉണ്ടാക്കി കഴിച്ച് ഈ വിധവയും മകനും മരിക്കുവാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് ഏലിയ പ്രവാചകൻ ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോൾ ഏലിയ പ്രവാചകന് വേണേൽ ചിന്തിക്കാമായിരുന്നു, ഞാൻ ഇത്രയും വലിയ പ്രവാചകനാണ്, ഇത്രയും വലിയ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുന്ന മനുഷ്യനാണ്, എനിക്ക് ഈ സാധാരണ ഒരു വിധവയുടെ വീട്ടിൽ ഒരു ഭക്ഷണവുമില്ല, ഒരു സൗകര്യമില്ലാത്ത ഈ വീട്ടിൽ എനിക്ക് കിടക്കാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് മറ്റു വീടുകളിലേക്ക് വേണേൽ പോകാമായിരുന്നു. എന്നാൽ ഏലിയാ പ്രവാചകൻ ആ ദുഃഖത്തിൽ അവരുടെ ആ ദാരിദ്ര്യത്തിൽ പങ്കുചേർന്നുകൊണ്ട് ആ കുടുംബത്തെ ഉയർത്തുന്നതായിട്ട് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നു. വിധവയുടെ മകൻ മരിച്ചു പോകുമ്പോൾ ആ മകന് വീണ്ടും ആ മകനെ ഉയർപ്പിക്കുന്നു. ഒത്തിരി അനുഗ്രഹങ്ങൾ ആ കുടുംബത്തിലേക്ക് ചെയ്തു കൊടുക്കുന്നതായിട്ട് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിലെ ശതകോടീശ്വരനായ ബിൽ ഗേറ്റ്സും നമ്മുടെ നാട്ടിലെ കൂലിപ്പണി ചെയ്യുന്ന ശശിചേട്ടനും ഈ ഏലിയ പ്രവാചകൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ ഏലിയ പ്രവാചകൻ ഒരേ കണ്ണുകൊണ്ട് മാത്രമേ കാണത്തുള്ളൂ. അല്ലാതെ ഒരിക്കലും ബിൽ ഗേറ്റ്സിന് സാമ്പത്തികമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്തത്തില്ല, അല്ലെ ഈ ശശിചേട്ടന് കൂലിപ്പണിയാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തത്തില്ല. രണ്ടു പേരെയും ഒരേ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും. അപ്പോൾ ഈശോ എന്നോട് പറഞ്ഞു, പ്രവാചകൻ എന്ന് പറയുന്നത് ഏതവസ്ഥയിലാണോ ആ അവസ്ഥയിലുള്ള ആ വ്യക്തികളെ ചേർത്ത് പിടിക്കുവാനും സ്നേഹിക്കുവാനും കഴിയുന്നവനാണ് യഥാർത്ഥ പ്രവാചകനെന്ന്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു സ്നേഹിതനുണ്ടായ വലിയൊരു ദുഃഖകരമായ ഒരു അനുഭവം ഞാൻ പങ്കുവെക്കുകയാണ്. എൻ്റെ സ്നേഹിതൻ്റെ മൂത്ത സഹോദരിയുടെ മകന് ഒരു മാരകമായ ഒരു അസുഖം പിടിപെട്ടു. ഒത്തിരി ഹോസ്പിറ്റലുകളിലൂടെ ഇങ്ങനെ ചികിത്സകളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഈ കൊച്ചിന് അസുഖം കൂടി അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുമ്പോൾ ഈ സ്നേഹിതൻ്റെ അമ്മയും ഈ ചേച്ചിയുടെ മകളെയുമായിട്ട് കാണുവാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുന്നു. ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഈ സ്നേഹിതൻ്റെ അമ്മയ്ക്ക് പരിക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, చాలా സീരിയസ് ആയി. അങ്ങനെ ഈ സ്നേഹിതൻ്റെ പെങ്ങടെ മകൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി സീരിയസ് ആയിട്ട് കിടക്കുന്നു. അമ്മ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്നു. വളരെ വിഷമസന്ധിയിലൂടെ ഈ സ്നേഹിതൻ കടന്നു പോകുമ്പോൾ ഈ സ്നേഹിതനോട് പറഞ്ഞു, ഈ സ്നേഹിതൻ ശുശ്രൂഷ മേഖലയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിന്നൊരു വ്യക്തിയായിരുന്നു. അന്നേരം ഈ സ്നേഹിതനോട് ഒരാൾ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് പോയി ഇന്ന വ്യക്തിയെ കണ്ട് പ്രാർത്ഥിക്കണം, അന്നേരം ഇതിനെല്ലാം മാറ്റം വരും എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ സ്നേഹിതൻ വലിയ പ്രത്യാശയോടുകൂടി ഇങ്ങനെ കാണുവാൻ വേണ്ടി ചെന്നു. എന്നാൽ അവിടെ ചെന്നപ്പോൾ ഈ സ്നേഹിതനെ അകത്തേക്ക് കയറ്റി വിട്ടില്ല. ഈ സ്നേഹിതൻ അവിടെ നിന്ന് എന്നോട് പറഞ്ഞ, വ്യക്തിപരമായിട്ട് പറഞ്ഞാണ്, ഈ സ്നേഹിതൻ അവിടെ നിന്ന് കരഞ്ഞ് അവരോട് കെഞ്ചി ചോദിച്ചു, എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുകയാണ്, പെങ്ങളുടെ മകനെ ഇതുപോലെ ഒരസുഖം വന്ന് വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് കാണിക്കണം, എനിക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇവർ ഈ സഹോദരനെ, ഈ സ്നേഹിതനെ കയറ്റി വിടത്തില്ല. ഈ സ്നേഹിതൻ അവസാനം കരഞ്ഞ് അവരോട് പറഞ്ഞു, അവസാനം ഈ സ്നേഹിതനെ അങ്ങോട്ട് കയറ്റി വിട്ടു. ചെന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴേ പറഞ്ഞു, ഓക്കെ പ്രാർത്ഥിച്ചോളാമെന്ന് പറഞ്ഞ് ഈ സ്നേഹിതനെ പറഞ്ഞു വിട്ടു. എന്നാൽ BMW-യിലും ബെൻസയിലും വരുന്ന ആൾക്കാരെയൊക്കെ മണിക്കൂറുകളോളം അവരെ കാണുമ്പോൾ ഈ സ്നേഹിതൻ അവിടുന്ന് കണ്ണുനീരോടുകൂടി ഇറങ്ങിപ്പോയി പോന്നു. അതിനുശേഷം അമ്മ മരണപ്പെടുകയുണ്ടായി. ഈ സ്നേഹിതൻ്റെ വിശ്വാസമെല്ലാം നഷ്ടപ്പെട്ടു. വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരിക്കലും ഈശോയോടുള്ള വിശ്വാസമല്ല, ഇങ്ങനെയുള്ള വ്യക്തികളോടും ഇങ്ങനെയുള്ള സംഭവങ്ങളോ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളോടുമൊക്കെയുള്ള അവിശ്വാസം പൂർണ്ണമായിട്ടും ഈ വ്യക്തിക്ക്, ഈ സ്നേഹിതന് നഷ്ടപ്പെട്ടു. എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കും, കുമ്പസാരിക്കും, സാധിക്കുന്ന സമയമെല്ലാം ദിവ്യകാരുണ്യ സന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കും. എന്നെ കാണുമ്പോൾ ഒരിക്കൽ പറഞ്ഞു, ഇനി ശുശ്രൂഷ മേഖലയുമായിട്ടോ അല്ലാതെയായിട്ടോ ഒരു ബന്ധവുമില്ല. കാരണം അവരനെ സ്നേഹിക്കാൻ പറ്റത്തില്ല, അവരനെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഈ ശുശ്രൂഷ ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ലെന്ന് പറഞ്ഞ് ഈ സ്നേഹിതൻ എന്നെ കാണുമ്പോഴെല്ലാം ഇങ്ങനെ പറയും. ആ സ്നേഹിതനിപ്പോൾ പറ്റുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുന്നു, ജോലി ചെയ്യുന്നു, മറ്റുള്ളവരെ സഹായിച്ച് ഇങ്ങനെ മുൻപോട്ട് പോകുന്നു, എല്ലാ ദിവസവും കുർബാനയിൽ സംബന്ധിക്കുന്നു. ഇതാണ് ഈ സ്നേഹിതൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. പ്രിയപ്പെട്ടവരെ, കാലഘട്ടത്തിൽ സമ്പത്തുള്ളവർ കാണും, സമ്പത്തില്ലാത്തവർ കാണും, ജോലിയുള്ളവർ കാണും, ജോലിയില്ലാത്തവർ കാണും, കുടുംബ മഹിമയുള്ളവർ കാണും, കുടുംബ മഹിമയില്ലാത്തവർ കാണും, വഴിയിൽ കിടക്കുന്ന ദരിദ്രനായിട്ടുള്ള ധർമ്മക്കാരനായിട്ടുള്ള വ്യക്തികൾ കാണും. അവരെയും ചേർത്ത് പിടിക്കുന്നവനാണ് യഥാർത്ഥ പ്രവാചകൻ. ഈശോ നമുക്ക് കാണിച്ചു തന്ന മാതൃക അതാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള പ്രവാചകന്മാരെ ഈ കാലഘട്ടത്തിൽ ഉയർത്തെഴുന്നേൽക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായിട്ടുള്ള അഭിഷേകമുള്ള ശുശ്രൂഷകരെ ഈ കാലഘട്ടത്തിൽ വളർന്നു വരുവാൻ നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഉന്നതമായ കൃപാവരങ്ങളാൽ നിങ്ങൾ ഓരോരുത്തരും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുന്നവരോടത്തിൽ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവരുടെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, രോഗികളെ സുഖപ്പെടുത്തും. ഇതെല്ലാം ഈശോ നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഒന്ന് വിശുദ്ധിയിൽ നിന്ന് നിന്നു കൊടുത്താൽ മതി, ബാക്കി പരിശുദ്ധാത്മാവ് നമ്മളെ നയിച്ചുകൊണ്ട് പോകും. എല്ലാവരും സുവിശേഷം പ്രഘോഷിക്കുന്നവരായിട്ട് മാറണം. എല്ലാവരും കൗൺസിലിംഗ് ചെയ്യുന്നവരായിട്ട് മാറണം. കാരണം മാമോദീസായിലൂടെ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നുണ്ട്. ഇനിയുള്ള നാളുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ദൈവിക പ്രവൃത്തികൾ സംഭവിക്കാൻ പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇനി കടന്നു പോകുന്നത്. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിച്ചൊരുങ്ങാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിൻ്റെയും മിഖായേൽ ദൂതൻ്റെയും സംരക്ഷണവും സാന്നിധ്യവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah. Praise the Lord. Ave Maria.